ശ്യാമപർവ്വം. ഇവിടെ കിനാവില്ല നിനവില്ല, കണ്ണീരുമിരുളുന്ന മൗനവും മാത്രം. ഇവിടെ കുളിരില്ല നിഴലില്ല, കത്തുന്ന വെയിലും നിരാശയും മാത്രം. ഇവിടെ ചിരിയില്ല, ദുസ്വപ്നമായി വന്നു പൊതിയുന്ന രാവുകൾ മാത്രം. ഇവിടെ ചിരിയില്ല, ദുസ്വപ്നമായി വന്നു പൊതിയുന്ന രാവുകൾ മാത്രം. ഏതോ നിഷാദശരമേറ്റുടൽ മുറിഞ്ഞ കിളി തേങ്ങിത്തളർന്നു മറയുന്നു. ഏതോ ചവിട്ടടിയിലഭിശപ്തയാമിവൾ മോചനം തേടിയമരുന്നു. അവളുടെ കിനാവിൻ്റെ ഉറവയാമരുമകൾ പല വഴി നടന്നും തളർന്നും. കായും കനിയും തിരഞ്ഞിന്നു കാടിൻ്റെ മൂകദൈന്യങ്ങളായി മാറി. പൊരിവെയിൽ നീന്തി വീണുഴലുന്ന ദുഃഖങ്ങൾ ഇരുളിനെ മോന്തിക്കുടിച്ചു. കരളിൽ കനലുകളെരിയുന്ന മോഹങ്ങൾ നെടുവീർപ്പുമായി വീണുറങ്ങി. പൊരിവെയിൽ നീന്തി വീണുഴലുന്ന ദുഃഖങ്ങൾ ഇരുളിനെ മോന്തിക്കുടിച്ചു. കരളിൽ കനലുകളെരിയുന്ന മോഹങ്ങൾ നെടുവീർപ്പുമായി വീണുറങ്ങി. മരമില്ല തണലില്ല മാടമ്പിമാരവർ തെളിനീരിൽ നഞ്ഞു കലക്കി. മരമില്ല തണലില്ല മാടമ്പിമാരവർ തെളിനീരിൽ നഞ്ഞു കലക്കി. ഉയരും വിശപ്പിൻ്റെ വിളി കേൾക്കെ ഉച്ചത്തിലലറിച്ചിരിച്ചവരെന്നും. ഉയരും വിശപ്പിൻ്റെ വിളി കേൾക്കെ ഉച്ചത്തിലലറിച്ചിരിച്ചവരെന്നും.
അവരുടെ കണ്ണിലെ കാമാഗ്നിയിൽ നീറിയടിയുന്നു കൗമാര സ്വപ്നം. അവരുടെ ചാട്ടവാറടിയേറ്റു പുളയുന്നു കനലിൽ കരിയുന്ന ബാല്യം. ഇവിടെ കനിവില്ല, ക്രോധവും ക്രൗര്യവും കടുവാകളിക്കുന്നു ചുറ്റും. തിറകെട്ടിയാടുന്ന മതമത്സരങ്ങളെ തൊയിലുണർത്തുന്നവർ എങ്ങും. ഇവിടെ കൊലച്ചിരിയുയരുന്നു, പുകയുന്നു പകയും വിരോധവും ദുരയും. അടിവേരറുത്തെടുത്തടിയോരയൊക്കെയും കുരുതിക്കുഴിഞ്ഞു വയ്ക്കുന്നു, കുരുതിക്കുഴിഞ്ഞു വയ്ക്കുന്നു. അഴലിൻ്റെ തേങ്ങലമർത്തുവാൻ, അഴലിൻ്റെ തേങ്ങലമർത്തുവാൻ ചാട്ടവാറിവരുയർത്താറുണ്ടിവിടെ. കനിവിന്നു കൈനീട്ടി നിൽക്കുവോർ ചങ്ങലക്കെണികളിൽ വീഴുന്നിവിടെ. ഉശിരിൻ്റെ ജ്വാലകൾ പടരുന്ന നാവുകൾ പിഴുതെറിയാറുണ്ടിവിടെ. നേരും നെറിയും അറിയുന്ന കണ്ണുകൾ ചൂഴ്ന്നെടുക്കാറുണ്ടിവിടെ. നേരും നെറിയും അറിയുന്ന കണ്ണുകൾ ചൂഴ്ന്നെടുക്കാറുണ്ടിവിടെ. ഇവിടെ കിനാവില്ല, നിനവില്ല, കണ്ണീരുമിരുളുന്ന മൗനവും മാത്രം. ഇവിടെ കുളിരില്ല, നിഴലില്ല, കത്തുന്ന വെയിലും നിരാശയും മാത്രം. ഇവിടെ ചിരിയില്ല, ദുസ്വപ്നമായി വന്നു പൊതിയുന്ന രാവുകൾ മാത്രം. ഇവിടെ ചിരിയില്ല, ദുസ്വപ്നമായി വന്നു പൊതിയുന്ന രാവുകൾ മാത്രം.